ഇന്ന് നല്ലൊരു ചട്നി ഉണ്ടാക്കാം. ഇതിന് പാനിലേക്ക് 1 ടീസ്പൂൺ ഓയിലൊഴിച്ച് കൊടുത്ത് 2-3 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയുമിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 3-4 ചെറിയ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നിയാണ്. ഇതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത് കൊണ്ട് ചട്നി വേഗം കേടുവരില്ല. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പൊട്ടുകടലയും 1 ടീസ്പൂൺ നിലക്കടലയും ഇട്ട് കൊടുക്കാം. തോല് ഇല്ലാത്ത നിലക്കടല ഇപ്പോൾ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങളുടെ കൈവശം നെല്ലിക്കയുണ്ടെങ്കിൽ ഒരു നെല്ലിക്ക മുറിച്ചത് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു കഷ്ണം പുളി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുക്കാം. മല്ലിയിലയും ഇങ്ങനെ വഴറ്റുന്നത് കൊണ്ട് ചുവയൊന്നും ഉണ്ടാവില്ല. ഇതെല്ലാം എടുത്ത് വഴറ്റാതെയും ഉണ്ടാക്കാം, പക്ഷേ വഴറ്റിയ ചട്നിക്കാണ് സ്വാദ് കൂടുതൽ. 2 നുള്ളി കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ എല്ലാം പച്ചമണം മാറിക്കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്യാം. തണുത്ത ശേഷം അരച്ചെടുക്കാം. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ച് ഇതൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. അരച്ചെടുത്ത കൂട്ടിലേക്ക് കടുകും വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് വറുത്തിട്ട് കൊടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.